ഹായ് ഫ്രണ്ട്സ്, രത്നഗിരി ഗാർഡൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ സമയം നമ്മുടെ ഗാർഡനിൽ പൂത്തു നിൽക്കുന്ന ഏതാനും റെയർ വെറൈറ്റി കടലാസ് പൂക്കളെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഈ ചെടികളൊക്കെ മറ്റേതെങ്കിലും ഹോൾസെയിൽ നഴ്സറികളിൽ നിന്നും വാങ്ങി സെയിലിനായി ഇവിടെ വച്ചിരിക്കുന്നവയല്ല. മുൻ വർഷങ്ങളിൽ നല്ല വില കൊടുത്ത് ചെറിയ തൈകൾ വാങ്ങിയിട്ട് അതിനെ പരിപാലിച്ച് സംരക്ഷിച്ച് വലുതാക്കി അതിൽ നിന്നും പ്രൊപ്പഗേറ്റ് ചെയ്ത് വിപുലപ്പെടുത്തിയിരിക്കുന്നതാണ് ഈ ചെടികളൊക്കെ. നമുക്ക് അങ്ങനെ ചെറിയ തൈകൾ വാങ്ങിയിട്ട് അത് വളർത്തി വലുതാക്കി എടുക്കുകയാണ് നല്ലത്. കാരണം ഈ റെയർ വെറൈറ്റീസിനൊക്കെ ചെറിയ തൈകൾക്ക് തന്നെ നല്ല വില കൊടുക്കേണ്ടി വരും. ചെറിയ തൈകൾ വാങ്ങിയിട്ട് ശ്രദ്ധാപൂർവം അതിനെ പരിപാലിച്ച് വളർത്തി വലുതാക്കി അതിൽ നിന്ന് നമുക്കതിനെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് നമ്മുടെ ഈ റെയർ വെറൈറ്റികൾ ഏതൊക്കെയാണെന്ന് ഒന്നൊന്നായി പരിചയപ്പെടാം. ഇതാണ് ബട്ടർ കപ്പ് എന്ന് പറയുന്ന നല്ല ഒന്നാന്തരം വെറൈറ്റി ആയിട്ടുള്ള ബോഗൺവില്ല. നല്ല വലിയ പൂക്കളാണ് ഇതിൻ്റേത്. നല്ല ഭംഗിയുള്ള കളറ്. നോക്കൂ, ഈ പെറ്റലിൻ്റെ സൈഡിൽ കൂടെയുള്ള ആ ഒരു മാർജിൻ കണ്ടോ? നല്ല വൈറ്റ് കളറിലുള്ള മാർജിനാണ്. ഇതിപ്പോൾ പൂക്കൾ വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. ഇനിയും ഈ പൂക്കൾക്ക് വലിപ്പം വെക്കും. മുട്ടുകളൊക്കെ വിടർന്ന് വിടർന്ന് ഒരു സുന്ദരിയായി മാറുന്നതേ ഉള്ളൂ. ഇവിടെ ആകെപ്പാടെ ക്ഷീണിച്ചു പോയ ഒരു ചെടിയായിരുന്നു. ഇത് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തതാണ്. ഇവർക്ക് 19 19 ഒക്കെ കൊടുക്കുന്നതും ഒക്കെ ഞാൻ ഷെയർ ചെയ്തിരുന്നു. ഇത് വളർന്നു വലുതായപ്പോൾ തന്നെ, അതായത് ഇത് ചെറിയ ചെടിയായിരുന്നപ്പോൾ ഞാൻ വാങ്ങിച്ചതാണ്. കുഞ്ഞൊരു പോട്ടിൽ, 6 ഇഞ്ച് സൈസ് പോട്ടിലായിരുന്നു ഇത് വാങ്ങിയത്. അപ്പോൾ അത് വളർന്നു വലുതായപ്പോൾ തന്നെ ഞാനിതിൻ്റെ കട്ടിങ്സ് എടുക്കാൻ തുടങ്ങി. പക്ഷേ കട്ടിങ്സ് ഒന്നും പെട്ടെന്ന് പിടിച്ച് കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും കട്ടിങ്സ് എടുത്തു. അപ്പോൾ തന്നെ ഈ ചെടി അങ്ങോട്ട് ചെറുതായിപ്പോയി, ആകെ ക്ഷീണിച്ചു പോയി. അപ്പോൾ പലതരത്തിലുള്ള വളങ്ങളൊക്കെ കൊടുത്ത് സംരക്ഷിച്ച് കൊണ്ടുവന്ന സമയത്താണ് നിങ്ങൾക്കിത് ഷെയർ ചെയ്തത്. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ഇത് ഈ വളപ്രയോഗം കൊണ്ട് ഇത് നന്നായി വരും, പൂക്കളൊക്കെ നന്നായിട്ടുണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു. ഇതിൻ്റെ ഇലകളൊക്കെ അങ്ങ് ഗ്രീനിഷ് കളറേ ഇല്ലായിരുന്നു, ആകെ ഒരു നരച്ച രീതിയിലായിരുന്നു ഇലകളൊക്കെ നിന്നിരുന്നത്. ഇപ്പം നോക്കൂ, ഇതിൻ്റെ ഇലകൾക്കൊക്കെ നല്ല കരുത്ത് വന്നിരിക്കുന്നു, പച്ച നിറം വന്നിരിക്കുന്നു, പൂക്കളും ധാരാളമായി ഉണ്ടായിട്ടുണ്ട്. ചെറിയ ചെറിയ മുട്ടുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്, കണ്ടോ? ഇതാണ് സക്കുറ ഐസ്ക്രീം. കണ്ടോ ഇതിൻ്റെ പൂവിൻ്റെ ഡിസൈന്? ഐസ്ക്രീം പോലെ ടോപ്പിലൊരു കളർ കോമ്പിനേഷൻ.
ഇത് ഗോൾഡൻ സ്പോട്ടി, നല്ല റെഡ് കളർ പൂക്കളാണ്, വലിയ പൂക്കളും നല്ല കുലകുലയായിട്ട് പൂക്കളുണ്ടാവും. പിന്നെ ഇതിൻ്റെ ഇലയ്ക്കൊരു പ്രത്യേകതയുണ്ട്. നല്ല പച്ച കളറുള്ള ഇലയിൽ ഗോൾഡൻ സ്പോട്ടാണ്, നമുക്ക് നന്നായിട്ട് കാണാൻ സാധിക്കും. കണ്ടോ, ഇതാണ് ഗോൾഡൻ സ്പോട്ടി. ഇത് അർജുന എന്ന വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഇതിൻ്റേത്, വലിപ്പമാർന്ന പൂക്കൾ. അതുപോലെ പല കളറിലാണ്, വേരിയേഷനുണ്ട് പൂക്കൾക്ക്. പിന്നെ ഇതിൻ്റെ പൂക്കൾ തന്നെ ചില സമയത്തുണ്ടാകുന്നതിന് വേറൊരു ഷേപ്പായിരിക്കും. എന്നാലും കാണാൻ നല്ല ഭംഗിയാണ്. പല പൂക്കളും പല ഷേപ്പിലും നിറത്തിലുമായിരിക്കും ഉണ്ടാവുക. ഇതാണ് തായ് ചിത്ര. ഇപ്പം ഇതിലുണ്ടായിരിക്കുന്ന പൂക്കളുടെ കളറ് ഇങ്ങനെയാണെങ്കിലും ഇനിയുണ്ടാകുന്ന പൂക്കൾ വേറെ കളറിലായിരിക്കും. ഇപ്പോൾ പൂക്കൾ വിരിഞ്ഞു വരുന്നതേ ഉള്ളൂ. പല കളറിലുള്ള പൂക്കളാണ് ഇതിലുണ്ടാവുക. നല്ല ഭംഗിയുണ്ട്. ചിത്ര വെറൈറ്റി ആണല്ലോ, നല്ല ഭംഗിയുണ്ട് ഇതിലെ പൂക്കൾ കാണാൻ. ഇപ്പോഴ് ഈ കളറ് പൂവാണെന്നുള്ളതേ ഉള്ളൂ. ഇത് ചിത്ര വെറൈറ്റിയിലുള്ള ബ്രൗൺ ചോക്ലേറ്റ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇപ്പോൾ ഈ കാണുന്ന കളറല്ല യഥാർത്ഥത്തിൽ ഇതിൻ്റെ കളറ്. വീഡിയോ എടുത്തപ്പോൾ ഇതിൻ്റെ കളറിന് അല്പം വ്യത്യാസമുണ്ട്. ഒരു ബ്രൗണിഷാണ് ഇതിൻ്റെ കളറ്. പക്ഷേ വീഡിയോയിൽ ഒരു ഓറഞ്ച് പോലെ ഇരിക്കുന്നു. മുട്ടുകളും അതുപോലെ ബ്രൗണായിട്ട് തന്നെയാണ് വരിക. ഇത് അടർണ എന്ന് പറയുന്ന ചെടിയാണ്. നോക്കൂ, എന്ത് നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനെന്ന്. ഇതും കഴിഞ്ഞ വർഷം വാങ്ങിയ ചെടിയാണ്. അധികം കട്ടിങ്സ് ഒന്നും ഞാനിതിൽ നിന്ന് എടുത്തിട്ടില്ല. ചെടി നന്നായിട്ട് വളർന്നിട്ടുണ്ട്. എല്ലാ ചെറിയ ചെറിയ ബ്രാഞ്ചിലും പൂക്കളുമായിട്ടുണ്ട്. ചിലപ്പോൾ ഇതിൻ്റെ പൂക്കൾ മഞ്ഞ നിറത്തിലായിരിക്കും വരിക. ചിലപ്പം വരുന്നത് വേരിഗേറ്റഡ് ആയിട്ടുള്ള ഓറഞ്ചും എല്ലാം കൂടെ കലർന്ന്, മഞ്ഞ ഓറഞ്ച് എല്ലാം കൂടെ കലർന്ന്. ഇതും ചിത്ര വെറൈറ്റി തന്നെയാണ്. നമുക്ക് പറയാനാവില്ല ഇതിൻ്റെ കളറ് എന്തൊക്കെയാണ് വരുന്നതെന്ന്. നല്ല ഭംഗി തന്നെയാണ് കാണാൻ. ആദ്യം വളരെ ദിവസങ്ങൾ പൂക്കൾ നിൽക്കും, വലിയ പൂക്കളുമാണ്. ഇത് ഡീപ്പ് പർപ്പിൾ എന്നറിയപ്പെടുന്ന ബോഗൻവില്ലയാണ്. നല്ല ഡീപ്പായിട്ടുള്ള പർപ്പിളാണ്. ഇതിപ്പോൾ അത്ര പർപ്പിളായിട്ടേ തോന്നിക്കുന്നുള്ളൂ. വീഡിയോയിൽ കാണുമ്പോൾ അല്പം വ്യത്യാസമുണ്ട്.
ഇത് ഗോൾഡൻ പെഡ്രോ ബാമ്പിനോ. എത്ര ഭംഗിയാണെന്നോ ഇത് കാണാൻ. വീഡിയോയിൽ അത്ര ക്ലിയർ അല്ല. ഇലകളുടെ ആ വേരിയേഷൻ അത് കാണാൻ ഭംഗിയാണ്. നല്ല പച്ച ഇലയും ഗോൾഡൻ വേരിയേഷനുമാണ് ഇലയ്ക്കുള്ളത്. നല്ല റെഡ് പൂവെന്ന് പറയാൻ പറ്റില്ല, വേറെന്തോ ഒരു ഓറഞ്ചിഷ് ആയിട്ടുള്ള ഒരു റെഡാണ് ഇതിൻ്റെ പൂക്കൾ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതാണ് റെഡ് സെപ്റ്റംബർ. വളരെ ഭംഗിയുണ്ട് ഇതിൻ്റെ പൂക്കൾ കാണാൻ. വളരെയധികം ദിവസങ്ങൾ പൂക്കൾ നിൽക്കും. അതുപോലെ കളർ വേരിയേഷനുള്ള പൂക്കളാണ് ഇതിലുണ്ടാവുക. ഇത് വാട്ടർ മെലൺ കിസ്. തണ്ണിമത്തൻ മുറിച്ച് കഴിയുമ്പോൾ ഭാഗത്തെ ഒരു നിറമുണ്ടല്ലോ, ആ നിറമാണ് ഇതിൻ്റെ പൂക്കൾക്ക്. അതൊക്കെ എത്ര ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ. നല്ല നിറഞ്ഞു കവിഞ്ഞ് പൂവുണ്ടാകുന്ന ഇനമാണ്. കൂടുതൽ ദിവസങ്ങൾ പൂക്കൾ നിൽക്കും തോറും ഇതിൻ്റെ കളർ കൂടിക്കൂടി വരും. നല്ല ഭംഗിയാണ് കാണാൻ. ഇതാണ് ബിധാധാരി എന്നറിയപ്പെടുന്നത്. നോക്ക്, ഇതിൻ്റെ ആ പൂക്കളുടെ പെറ്റൽസൊക്കെ കണ്ടോ? ബട്ടർഫ്ലൈ പോലെ തോന്നുന്നില്ലേ? ലോലമായ പെറ്റൽസാണ്. വളരെയേറെ പൂക്കളൊരു കൊലയിലുണ്ടാവും. ഇതിപ്പം മുട്ടകൾ വിരിഞ്ഞ് അങ്ങോട്ട് വരുന്നതേ ഉള്ളൂ. ഇത് സ്ലീപ്പിംഗ് ബ്യൂട്ടി എന്നറിയപ്പെടുന്ന ചൈനീസ് സ്ലീപ്പിംഗ് ബ്യൂട്ടി എന്നാണ് പറയുന്നത്. റെഡ് കളറാണ് ഇതിൻ്റേത്. ഒരുപാട് മൊട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. അധികം വിരിയില്ല, ഒരു പാതി വിടർന്ന് നിൽക്കുകയുള്ളൂ. കണ്ടോ, ഇങ്ങനെ നിൽക്കുകയുള്ളൂ. നല്ല ഭംഗിയാണ് എന്നാലും കാണാൻ. ഇത് ഗോൾഡൻ സൺഷൈൻ എന്ന് പറയുന്ന ചിത്ര വെറൈറ്റി ചെടിയാണ്. തീരെ ചെറിയൊരു ചെടിയാണ്. എനിക്ക് എത്ര ബ്രാഞ്ചുകളതിന് വന്നിരിക്കുന്നതെന്ന്. എല്ലാ ബ്രാഞ്ചുകളിലും പൂമുട്ടുകളും പൂക്കളുമുണ്ട്. ഓരോ പൂവും വിരിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പൂക്കളുടെ കളറ് മാറിക്കൊണ്ടിരിക്കും. കണ്ടോ, മുട്ടായിരിക്കുന്ന സമയത്ത് അതിൻ്റെ പൂവിൻ്റെ കളറ് വേറെയാണ്. പിന്നെ പൂർണ്ണമായി വിരിഞ്ഞു കഴിയുമ്പോഴും കളറ് ചേഞ്ച് ചെയ്ത് വരും. ഇത് ചൈനീസ് സ്ലീപ്പിംഗ് ബ്യൂട്ടിയുടെ പീച്ച് കളറിലുള്ള പൂവാണ്. കണ്ടോ, നമുക്ക് റെഡ് കണ്ടപ്പോൾ തോന്നി റെഡ് വളരെ നല്ലതാണ്. എന്നാൽ ഇത് കാണുമ്പോൾ തോന്നും ഇതാണ് നല്ലതെന്ന്. അത്രയ്ക്ക് ബെറ്ററാണ്, ഒന്നിനൊന്ന് മെച്ചമാണ് രണ്ടും.
ഇത് അഡാസ് ജോയ് എന്ന ബോഗൻവില്ലയാണ്. ഇതിൻ്റെ കളറൊന്ന് വേറെ തന്നെയാണ്. നമുക്കതിൻ്റെ കളർ എന്താണെന്ന് നമുക്ക് പറയാനായിട്ട് വളരെ വിഷമമാണ്. നല്ല നനുത്ത പൂക്കൾ, കൊലകൊലയായി പൂക്കളുണ്ടാവും. ഇപ്പോൾ ഇതിൻ്റെ ഒരു പൂ കഴിഞ്ഞേച്ച് ഇപ്പോൾ രണ്ടാമത് പൂവിട്ട് വരുന്ന സമയമാണ്. ഹവായൻ പർപ്പിൾ എന്ന് പറയുന്ന സുന്ദരിയാണിത്. ഇതിൻ്റെ വൈറ്റുണ്ട്, പിങ്കുണ്ട്. മൂന്ന് കളറുകളും കാണാൻ വളരെ സുന്ദരമാണ്. ഒന്നിനൊന്ന് മെച്ചം. ഇത് മഹാറാണി. ഓറഞ്ച്, വൈറ്റ്, അതുപോലെ ബേബി പിങ്ക്. പിന്നെ ഇതിലുള്ള കളറുകൾ നമുക്കങ്ങോട്ട് പറയാൻ പറ്റില്ല. അതുപോലെ വേരിയേഷനാണ് പൂക്കൾക്ക്. ഓറഞ്ചിനകത്ത് വൈറ്റ് കളറ്, അങ്ങനെ പല പല കളറുകളിലാണ് ഇതിൻ്റെ പൂക്കൾ വരിക. വിരിഞ്ഞു വരുന്ന സമയത്ത് ഒരു ചന്ദന കളറിലാണ് വിരിയുക. അതിനുശേഷം ഇത് പിന്നെ പൂക്കളുടെ കളർ ചേഞ്ച് ചെയ്യും. ധാരാളം പൂക്കളും ഉണ്ടാവും. എല്ലാ ബ്രാഞ്ചുകളിലും പൂക്കളാണ്. ഇതും ഞാനൊരു ചെറിയ ചെടി വാങ്ങിയതാണ്. ഇപ്പോൾ ഇത്രയും അധികം വളർന്നിട്ടുണ്ട്. ഇതിൻ്റെ കട്ടിങ്സ് ഒന്നും ഞാൻ എടുത്തില്ല. പൂക്കളൊക്കെ ചെറുതായിട്ട് അതിൻ്റെ ബ്രാഞ്ചുകളൊക്കെ നുള്ളി വിട്ടതേ ഉള്ളൂ. നന്നായിട്ട് പടരട്ടെന്ന് വിചാരിച്ചു. ഇനിയും കുറേയധികം വെറൈറ്റികൾ കൂടി ഈ ഗാർഡനിലുണ്ട്. എന്നാൽ വീഡിയോ നീണ്ടുപോകുന്നത് കൊണ്ട് ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. ഇനി ഒരിക്കൽ പറ്റിയാൽ കാണിക്കാം. റെയർ വെറൈറ്റികൾക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടമുള്ളതാണ് ഈ റെയർ വെറൈറ്റികളെല്ലാം. അവസരമുണ്ടായാൽ എല്ലാവർക്കും ഷെയർ ചെയ്യാം. നമുക്കിനിയും അടുത്തൊരു വീഡിയോയിൽ കാണാം. ഈ വെറൈറ്റികളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.